അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സ്വഹാബികൾക്ക് ഇഷ്ടമുള്ള അവർക്ക് തോന്നിയതുപോലെയാണ് വിശുദ്ധ ഖുർആൻ ക്രോഡീകരിച്ചിട്ടുള്ളത്. കാരണം ഖുർആനിൻ്റെ ആയത്തുകളും ഖുർആനിൻ്റെ സൂറത്തുകളും ക്രമീകരിച്ചിരിക്കുന്നത് സ്വഹാബിമാർക്ക് അവരുടേതായ അനുയോജ്യമായി തോന്നിയ സ്ഥലങ്ങളിൽ അവർക്കിഷ്ടമുള്ള ആയത്തുകൾ വെച്ചിട്ടാണ് ഖുർആൻ ക്രോഡീകരിച്ചിട്ടുള്ളത്. കാരണം ചില ഹദീസുകളിൽ അപ്രകാരമുള്ള പരാമർശമുണ്ട് എന്ന് പല സുഹൃത്തുക്കളും സംശയമായി ഖുർആൻ വിമർശനമായി ചൂണ്ടിക്കാട്ടാറുണ്ട്. അതിലവർ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് എന്ന് പറഞ്ഞാൽ അബൂദാവൂദ് അദ്ദേഹത്തിൻ്റെ അൽ മസ്വാഹിഫിൽ ഉദ്ധരിക്കുന്ന ഒരു റിപ്പോർട്ടാണ്. അബ്ബാദ് ഇബ്നു അബ്ദുല്ലാഹിബ്നു സുബൈർ പറയുന്നു, അത്തൽ ഹാരിസ് ഇബ്നു ഹസ്മ ബി ഹാതൈനിൽ ആയതൈനി മിൻ ആഖിരി ബറാഅ. സൂറത്തു തൗബയുടെ അവസാന ഭാഗത്തുള്ള ആയത്തുമായിട്ട് രണ്ട് ആയത്തുകളുമായിട്ട് ഹാരിസ് ഇബ്നു ഹസ്മ എന്ന് പറയുന്ന സ്വഹാബി വരികയുണ്ടായി. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, സൂറത്തു തൗബയുടെ 128-ാമത്തെ ആയത്ത്. ഇലാ ഉമർ ബിൻ ഖത്താബ്, ഉമർ അൽ ഖത്താബിന്റെ അടുത്തേക്കാണ് ഈ ആയത്തുമായി വന്നത്. മൻ മഅക അലാ ഹാദ, ഇത് ആരുടെ അടുത്ത് നിന്നാണ് നിനക്ക് കിട്ടിയത്, ആരാണ് ഇതിന്റെ സാക്ഷികൾ എന്ന് ചോദിച്ചപ്പോൾ ഈ പറയപ്പെട്ട ഹാരിസ് ബിൻ ഹസ്മ പറഞ്ഞു, ലാ അദ്രി, എനിക്കറിയില്ല, പക്ഷേ വല്ലാഹി ഇല്ലാ അന്നി അഷ്ഹദു ലസമിഅതുഹാ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വവഈതുഹാ വഹഫിൽതുഹാ. പ്രവാചകനിൽ ഞാനിത് കേൾക്കുകയും ഇത് സൂക്ഷിച്ചു വെക്കുകയും ഇത് മനഃപ്പാഠമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഫഖാല ഉമർ, അപ്പോൾ ഉമർ പറഞ്ഞു അത്രേ, വഅൻ അഷ്ഹദു ലസമിഅതുഹാ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഞാനിത് കേട്ടതായി സാക്ഷ്യപ്പെടുത്തുന്നു. തുമ്മ ഖാല, എന്നിട്ട് ഉമർ റളിയല്ലാഹു പറഞ്ഞു, ലൗ കാനത്ത് സലാസ ആയാത്തിൻ ലജഅൽതുഹാ സൂറത്തൻ അലാ വാഹിദിൻ ഫൻളുറു സൂറത്തൻ മിനൽ ഖുർആൻ. 3 ആയത്തുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ അതിനൊരു സൂറത്തായി കാണുമായിരുന്നു എന്ന് ഉമർ റളിയല്ലാഹു പറയുകയാണ്. ഫലഉഹാ ഫിഹ, അതുകൊണ്ട് ഖുർആനിൽ ഒരു ആയത്തായി ഇത് നീ കണ്ട് നീ ഇഷ്ടമുള്ള സ്ഥലത്ത് വെച്ചോളൂ. ഫലഅതുഹ ഫി ആഖിരി ബറാ, അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, സൂറത്ത് തൗബയുടെ അവസാനത്തെ ആയത്തായി ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്ന ആയത്ത് വെച്ചു എന്നാണ് ഈ ചരിത്രത്തിലുള്ളത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ചരിത്രം നേർക്ക് നേരെ വായിക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, 3 ആയത്തുണ്ടെങ്കിൽ ഒരു സൂറത്തായി പരിഗണിക്കുമായിരുന്നു. നിനക്കിഷ്ടമുള്ള സ്ഥലത്ത് ഖുർആനിൽ അത് സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാൻ ബറാഅത്ത് സൂറത്ത് തൗബയുടെ അവസാനത്തെ ആയത്തായി ഇത് സൂക്ഷിച്ചു വെക്കുകയും ചെയ്തു എന്ന്. അപ്പോൾ സ്വഹാബികൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം സൂറത്തുണ്ടാക്കുക, സ്വന്തം ഇഷ്ടപ്രകാരം ആയത്തുകൾ ഇഷ്ടമുള്ള സ്ഥലത്ത് ചേർക്കുക, ഇതൊക്കെയല്ലേ ഈ ചരിത്രത്തിൽ നിന്ന് കിട്ടുക എന്നുള്ളത് ചോദിച്ചാൽ, ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ച് ഷെയ്ഖ് അർനാവൂത്ത് റഹ്മഹുമുള്ള അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്, ഈ അസർ ദുർബലമാണ്. ഇതിന്റെ നിവേദക പരമ്പരയിൽ അബ്ബാദ് എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. അദ്ദേഹം ഖുർആൻ ക്രോഡീകരണത്തിന് ദൃക്സാക്ഷിയല്ല. ഈ അബ്ബാദ് ഖുർആൻ ക്രോഡീകരണത്തിന് ദൃക്സാക്ഷിയല്ല. അദ്ദേഹം ഈ വിവരം നൽകിയത്, അദ്ദേഹത്തിന് ഈ വിവരം നൽകിയത് ആരാണെന്നറിയില്ല. അതുകൊണ്ട് ഇത് ദുർബലമായ റിപ്പോർട്ടാണ് എന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്വഹീഹായ എത്രയോ തെളിവുകൾ വേറെ തന്നെ അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി അൽ മസാഹിഫിൽ കൊടുക്കുന്ന നമുക്ക് കാണാൻ കഴിയും. അബൂദാവൂദ് അദ്ദേഹത്തിന്റെ നേരത്തെ സൂചിപ്പിച്ച അൽ മസാഹിഫിൽ പറയുന്നത്, സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, കുന്തു അക്തുബുൽ വഹിയ ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ പ്രവാചകന്റെ വഹി രേഖപ്പെടുത്തിക്കൊണ്ടിരുന്നു, പ്രവാചകൻ ഇറങ്ങുന്ന വഹി രേഖപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഫലമാ തൂഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ വഫാത്തായപ്പോൾ അമർ അബൂബക്കറിൻ റളിയല്ലാഹു അൻഹു ബിജമീൽ ഖുർആൻ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുർആൻ ക്രോഡീകരിക്കാൻ കൽപ്പിച്ചു. ഫഖദഫ്തു ആയത്ത് മിൻ സൂറത്തി തൗബ, സൂറത്തു തൗബയുടെ ആയത്ത് എനിക്ക് നഷ്ടപ്പെട്ടു പോയി, കാണാതെ പോയി, എനിക്കറിയാതെ പോയി. ഫലം അജിദ്ഹ ഇല്ലാ ഇൻദ ഹുസൈമത്ത് ബിൻ സാബിത്തിൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു, ഹുസൈമത്ത് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് എനിക്ക് ആ കിട്ടാതെ ആ ഖുർആനിന്റെ സൂറത്ത് തൗബയുടെ കിട്ടാതെ എനിക്കറിയാത്ത ഭാഗം കിട്ടിയത്. ഫഅസ്ബതുഹാ ഫീ മൗലിഹാ മിൻ സൂറത്തി തൗബ, അങ്ങനെ ഞാൻ അദ്ദേഹത്തെ കണ്ട് ആ ആയത്ത് അന്വേഷിച്ചു, അത് സ്ഥിരപ്പെടുത്തി സൂറത്ത് തൗബയിൽ വെക്കുകയാണ് ചെയ്തത്. വഹിയ ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും എന്ന ആയത്ത്. ഫഅൽഹഖതുഹാ ഫീ മകാനിഹാ മിൻ സൂറത്തിഹാ, അദ്ദേഹം അത് സത്യപ്പെടുത്തിയപ്പോൾ ഖുർആനിന്റെ ആ ഭാഗത്ത് തന്നെ ആ ആയത്ത്, സൂറത്ത് തൗബയുടെ ആ ഭാഗത്ത് തന്നെ ആയത്ത് ഞാൻ ചേർത്ത് വെക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് കൃത്യമാണ് സ്വഹാബിമാർ സ്വന്തം ഇഷ്ടപ്രകാരം ആയത്ത് എടുത്തു മാറ്റുകയോ കൂട്ടിച്ചേർക്കുകയോ സൂറത്ത് ഉണ്ടാക്കുകയോ ചെയ്തിട്ടില്ല. മറിച്ച് സ്വഹാബത്ത് പ്രവാചകനിൽ നിന്ന് ഇത് കേട്ട സ്വഹാബത്ത് ഇന്ന ആയത്ത് ഇന്ന സൂറത്തിലാണെന്ന് കൃത്യമായി പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ തന്നെയാണ് സൂറത്ത് തൗബയുടെ അവസാനത്തെ ആയത്തുകൾ സ്വഹാബികൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്ന് അബൂദാവൂദ് അൽ മസാഹിഫിൽ ഉദ്ധരിക്കുന്ന മറ്റ് സ്വഹീഹായ ഹദീസ് കൊണ്ട് തന്നെ സ്ഥിരപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് ഈ ദുർബലമായ റിപ്പോർട്ടിൻ്റെ പിന്നാലെ പോയി സമയം കളയാമെന്നല്ലാതെ ഒരടിസ്ഥാനവുമില്ല. മാത്രമല്ല, അബൂദാവൂദിന്റെ ഈ ചർച്ച തന്നെ അൽ മസാഹിഫിൽ പിന്നെയും രേഖപ്പെടുത്തുന്നുണ്ട്. കാല അബുൽ ആലിയ ജമഉൽ ഖുർആന ഫി സമനി അബീ ബക്കർ വകാന ഉബയ്യ് യുംലി വയക്തുബൂൻ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ ഖുർആൻ അവർ ക്രോഡീകരിച്ചു. ആ സമയത്ത് ഉബൈ റളിയല്ലാഹു അൻഹു അത് താരതമ്യം ചെയ്ത് നോക്കി, അത് എഴുതി രേഖപ്പെടുത്തി. ഫലമ്മാ ബലഗു ആയ, അങ്ങനെ 127-ാമത്തെ ആയത്തെത്തിയപ്പോൾ ലൊന്നു അന്നഹ ആഖിറു മാ നസല, ഖുർആനിന്റെ അവസാനമായി ഇറങ്ങിയ ആയത്താണെന്ന് അവർ ധരിച്ചു, അവർ ഊഹിച്ചു. ഫഖാല ഉബൈ, അപ്പോൾ ഉബൈ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖദ് സമിഅതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്റഉ ബഅദ ദാലിക ബിആയതൈൻ, 127 കഴിഞ്ഞ രണ്ടായത്തുകൾ കൂടി പ്രവാചകൻ ഈ സൂറത്തിൽ ഓതിയതായി ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ സ്വഹാബത്ത് ഇത് അവസാനത്തെ ആയത്താണെന്ന് ധരിക്കുമ്പോൾ ഉബൈ റളിയല്ലാഹു അൻഹു തിരുത്തി കൊടുക്കുകയാണ്, അങ്ങനെയല്ല, റസൂൽ രണ്ടായത്ത് കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ റസൂലിന്റെ കൽപ്പനക്കനുസരിച്ചാണ് ഖുർആൻ ക്രോഡീകരിച്ചിട്ടുള്ളത്, ആയത്ത് ക്രോഡീകരിച്ചിട്ടുള്ളത്, സൂറത്ത് ക്രോഡീകരിച്ചിട്ടുള്ളത് എന്ന് ഈ ഗ്രന്ഥത്തിൽ നിന്ന് തന്നെ അൽ മസാഹിഫിലെ മറ്റു റിപ്പോർട്ടുകൾ നോക്കിയാൽ തന്നെ കൃത്യമായി കാണാൻ കഴിയും. അതുകൊണ്ട് ഈ വിമർശനത്തിന് അടിത്തറയില്ല. ലഈഫായ ഒരു റിപ്പോർട്ടാണ് വിമർശകർ ഈ വിഷയത്തിൽ കൊണ്ടുവരുന്നതെന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.